നെടുങ്കണ്ടം ബ്ലോക്ക് തല സ്കൂൾ പ്രവേശനോത്സവം നെടുങ്കണ്ടം പഞ്ചായത്ത് യുപി സ്കൂളിൽ നടന്നു. എം എം മണി എംഎൽഎ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
നെടുങ്കണ്ടം ബ്ലോക്ക് തല സ്കൂൾ പ്രവേശനോത്സവം പഞ്ചായത്ത് യുപി സ്കൂളിൽ നടന്നു. സ്കൂളിൽ പുതുതായി ചേർന്ന 100-ലധികം കുട്ടികൾ ചേർന്ന് അക്ഷരവൃക്ഷം നിർമ്മിച്ചുകൊണ്ടാണ് പ്രവേശനോത്സവത്തിന് തുടക്കമായത്. തുടർന്ന് നടന്ന പ്രവേശനോത്സവം എം എം മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് കേരളം വിദ്യാഭ്യാസ രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, നവോത്ഥാന രംഗത്ത്, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന കാര്യത്തിൽ, ജനങ്ങളുടെ ഐക്യം സംരക്ഷിക്കുന്ന കാര്യത്തിൽ എല്ലാം ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ കഴിഞ്ഞും മികച്ചതാണ് കേരളം. ഈ നിലയിൽ കേരള സമൂഹം രൂപപ്പെടുത്തുന്നതിൽ നവോത്ഥാന നായകന്മാർ വഹിച്ച പങ്ക് മഹത്തായ പങ്കാണ്.
യോഗത്തിൽ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ് മുഖ്യപ്രഭാഷണം നടത്തി. നെടുങ്കണ്ടം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ സുരേഷ് കുമാർ സന്ദേശം നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി ജയകുമാർ, മെമ്പർമാരായ ബിന്ദു സഹദേവൻ, എം എസ് മഹേശ്വരൻ, സ്കൂൾ ഹെഡ്മാസ്റ്റർ സിബി പോൾ, K S Jisha, ESAF manager Susmitha, Bhanukumar, Tom ലൂക്കോസ്, ധനേഷ് കുമാർ, ബിപിസി തോമസ് ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. എക്സൈസ് വകുപ്പിന്റെ ബാല്യം അമൂല്യം പദ്ധതിയുടെ ഭാഗമായി കുട്ടികൾക്കുള്ള കളിയുപകരണങ്ങൾ എക്സൈസ് ഉദ്യോഗസ്ഥർ സ്കൂളിന് കൈമാറി. ഇസാഫ് ബാങ്ക്, യൂത്ത് യുണൈറ്റഡ് ക്ലബ്ബ് തുടങ്ങിയവരുടെ പഠനോപകരണ വിതരണവും ഇതോടൊപ്പം നടന്നു. രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് ദീപു പ്രഭാകരൻ നയിച്ചു. ചടങ്ങിൽ എസ്എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ പൂർവ്വ വിദ്യാർത്ഥികളെയും എൽഎസ്എസ് വിജയികളെയും ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Nedumkandam.